biggbossmalayalamseason7. അങ്ങനെ BIGGBOSS വീട്ടിൽ നിന്നും ജിഷിൻ പടിയിറങ്ങിയിരിക്കുകയാണ്. വളരെ വോട്ട്സ് കുറവായതുകൊണ്ടാണ് ജിഷിൻ ഔട്ടായത്. പക്ഷേ കുറച്ചുകൂടി നിൽക്കേണ്ട ഒരു മത്സരാർത്ഥി തന്നെ ആയിരുന്നു. കാരണം നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച ഒരു വ്യക്തി തന്നെയാണ് ജിഷിൻ. അത് കുക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ടാസ്ക് ആണെങ്കിലും നല്ലപോലെ സഹകരിച്ച് വേണ്ട പോലെ നല്ലൊരു കണ്ടസ്റ്റൻറ്റ് തന്നെ ആയിരുന്നു അല്ലേ. ശരിക്കും ജിഷിൻ ഔട്ടാവാൻ പാടില്ലായിരുന്നു. പക്ഷേ വോട്ട്സുകൾ കുറവായതുകൊണ്ടാണ് ജിഷിൻ ഔട്ടായത്. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ന്യൂസായിരുന്നു ജിഷിനും അഭിലാഷും ഔട്ടായെന്ന്. അതിൽ ജിഷിൻ ഔട്ടായപ്പോൾ തന്നെ ഒരുപാട് കമൻസും കാര്യങ്ങളും വന്നിരുന്നു. ജിഷിൻ ഇപ്പോൾ ഔട്ടാവണ്ടായിരുന്നു, നല്ലൊരു മത്സരാർത്ഥിയാണ് എന്നുള്ള ഒരുപാട് കമൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ജിഷിൻ കുറച്ച് ദിവസം കൂടി ആ വീട്ടിലുണ്ടാവണം എന്നായിരുന്നു. അതായത് പ്രവീൺ ഔട്ടായല്ലോ, അതും ശരിക്കും വോട്ട്സിൻ്റെ കുറവുകൊണ്ട് മാത്രമാണ് പ്രവീണും ഔട്ടായത്. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു അല്ലേ. ജിഷിനും അതുപോലെ അത്യാവശ്യം നല്ലൊരു പ്ലെയർ തന്നെ ആയിരുന്നു. പക്ഷേ ഇതാണ് ബിഗ് ബോസിൻ്റെ തീരുമാനം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യണേ.